തിരയുടെ താരകങ്ങൾ കൊച്ചിയുടെ മണ്ണിൽ ബാറ്റേന്തുമ്പോൾ വീണ്ടും ഒരു ccl ആവേശത്തിന് കലൂർ സ്റ്റേഡിയം സാക്ഷിയാകും. ആദ്യ മത്സരത്തിൽ ചെന്നൈ റൈനോസും ഭോജ്പുരി ദബാങ്സും ഏറ്റുമുട്ടുമ്പോൾ ഉദ്ഘാടന ചടങ്ങിന് ശേഷം നടക്കുന്ന മത്സരത്തിൽ കേരള സ്ട്രൈക്കേഴ്സ് മുംബൈ ഹീറോസിനെ നേരിടും. ബോളിവുഡിൽ നിന്നും സൽമാൻ ഖാൻ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തുന്നതിനാൽ കലൂർ സ്റ്റേഡിയം ആവേശക്കടലാകുമെന്നുറപ്പാണ്. നടൻ മമ്മൂട്ടിയും മന്ത്രി KB Ganesh കുമാറും സൽമാൻ ഖാനൊപ്പം ഉദ്ഘാടന ചടങ്ങിൽ അതിഥികളായെത്തും. വിവിധ ccl ടീമുകളുടെ സെലിബ്രിറ്റി താരങ്ങളും എത്തുന്നതോടെ കൊച്ചി താരപ്പൊലിമയിൽ നിറയും. കഴിഞ്ഞ സീസണിനേക്കാൾ കനത്ത സുരക്ഷയാണ് ഒരുക്കിയതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരള സ്ട്രൈക്കേഴ്സിന് ഇത്തവണ പ്രകടനം മെച്ചപ്പെടുത്താനാവുമെന്ന് നായകൻ മോഹൻലാൽ പറഞ്ഞു.
ഞങ്ങൾക്ക് നല്ലൊരു ടീമാണുള്ളത്. തീർച്ചയായിട്ടും പ്രേക്ഷകരെ നിരാശപ്പെടുത്താതെ തന്നെ നമുക്ക് ഈ വർഷവും ജയിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
മാർച്ച് 10 വരെ നീളുന്ന ccl സീസണിന്റെ കലാശപ്പോരാട്ടത്തിന് ബാംഗ്ലൂർ വേദിയാകും. വെള്ളിത്തിരയിലെ നക്ഷത്രങ്ങൾ പാടണിയുമ്പോൾ കൊച്ചി വീണ്ടും ccl ആവേശത്തിലേക്ക്. ബോളിവുഡിൽ നിന്നും സൽമാൻ ഖാൻ അടക്കമുള്ള താരനിര കൂടിയെത്തുമ്പോൾ കലൂർ സ്റ്റേഡിയം വീണ്ടും ഇളകിമറിയുമെന്നുറപ്പാണ്. ക്യാമറമാൻ അരുൺ ആലക്കോടിനൊപ്പം ഷംസീർ ഷാൻ, Indiavision, Kochi.